പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ പകൽ കടന്നു വരികയാണ്. ആ രാവിലും പകലിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. റഹ്മത്തിൻ്റെ പത്ത് വിട പറഞ്ഞ് മഗ്ഫിറത്തിൻ്റെ പത്ത് നമ്മളിലേക്ക് വരുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണേ സംഭവിക്കുന്നത്. ഏതൊക്കെയാ ആ കാര്യങ്ങൾ? പരിശുദ്ധമായ റമളാനിൻ്റെ ഈ രണ്ടാമത്തെ പത്തിൽ നമ്മൾ ചെയ്യേണ്ട ദിക്റുകളും ദുആകളും ഏതൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുകയാണ്. വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച ദിവസത്തിനും വലിയ മഹത്വമുണ്ട്. അത് പരിപാവനമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും പകലുമാകുമ്പോൾ അതിൻ്റെ പ്രതിഫലങ്ങൾ ഒരുപാട് കണ്ട് ഇരട്ടിക്കുകയാണ്. ഒരു മനുഷ്യൻ ഇന്നത്തെ ദിവസം ഒരു swalath പറഞ്ഞാൽ, അവനിക്കറിയാവുന്ന ഏതെങ്കിലും ഒരു swalath ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു അവന് കൊടുക്കുന്ന നാല് പ്രതിഫലങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. ഒരു പ്രാവശ്യം ഈ swalath പറഞ്ഞാൽ ആറ് ലക്ഷം പ്രാവശ്യം swalath പറഞ്ഞ പ്രതിഫലമാണ്. അതുകൊണ്ട് കേവലം മിനിറ്റുകൾ കൊണ്ട് മാത്രം കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ചെറിയ swalath നമുക്കിന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് രണ്ടാമത്തെ പകുതിയിലേക്ക്, രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റഹ്മത്ത് പോയി മഗ്ഫിറത്ത് വരുന്ന ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലേക്ക് സംജാതമാകുന്നത്. റഹ്മത്തിൻ്റെ പത്ത് നമ്മളിൽ നിന്നും വിട പറഞ്ഞു, ഇനി റഹ്മത്തിനെ ചോദിക്കണ്ട എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ റമളാൻ ഒന്ന് മുതൽ റമളാൻ മുപ്പത് വരെ അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് വരെ ഈ പറയപ്പെട്ട മുഴുവൻ ദിക്റുകളും, പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, റമളാൻ മാസം കടന്നു വന്നാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി ഏറ്റവും കൂടുതൽ പറയുന്നതും മറ്റുള്ള സ്വഹാബിമാരോട് പറയാൻ കൽപ്പിച്ചതും പ്രത്യേകിച്ച് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അടക്കമുള്ള തൻ്റെ ഭാര്യമാരോട് പ്രത്യേകം ഉണർത്തുകയും ചെയ്ത നാല് കലിമത്തുകൾ, നാല് വാക്കുകൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ നാല് കലിമത്തുകൾ ഏതൊക്കെയാണെന്ന്. രണ്ട് കലിമത്തുകൾ അത് പറഞ്ഞാൽ അള്ളാഹുവിന് ആ പറയുന്നവനോട് ഒരുപാട് ഇഷ്ടമാണ്. രണ്ടാമതായി പറയുന്ന രണ്ട് വാക്കുകൾ അത് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് വളരെ വലിയ പ്രതിഫലമാണ്. ഏതൊക്കെയാണത്? അത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. ആദ്യം പറയുന്ന രണ്ട് വാക്കുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ, ഇത് രണ്ടും പറയുന്നവനെ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുമെന്നാണ്. രണ്ടാമത് പറയുന്ന അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ, ഓരോ മുഅ്മിനും അത് ദുആ ചെയ്ത് അവൻ നേടിയെടുക്കേണ്ടതാണ്. ഈ ഒരു ദിക്ർ നമ്മൾ റമളാൻ ഒന്ന് മുതൽ പത്ത് വരെ പറയുമെങ്കിൽ അതോടൊപ്പം തന്നെ റമളാൻ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ പറയൽ അഭികാമ്യമായ അനിവാര്യമായ ഒരു ദിക്റാണ് റഹ്മത്തിൻ്റെ പത്തിൽ നമ്മൾ പറഞ്ഞ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. റമളാനിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ കഴിഞ്ഞുപോയി, ഇനി ആ റഹ്മത്തിനെ ചോദിക്കേണ്ട എന്നൊന്നുമില്ല. എപ്പോഴും അതും ചോദിക്കുക, ആ ദുആയും പറയുക. നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത് മഗ്ഫിറത്തിൻ്റെ പത്തിലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഔസത്തുഹു മഗ്ഫിറ, ആ റമളാനിൻ്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്ന മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. ഈ പത്ത് ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ് നമുക്ക് നൽകിയ ഒരു ദിക്റാണ് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണേ. ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി, ഒരുപാട് ദോഷത്തരങ്ങൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി, അല്ലാഹുവേ എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തും മാപ്പ് നൽകണം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ലോകങ്ങളുടെ നേതാവ്, ലോകങ്ങളുടെ സർവാധിപനായ റബ്ബേ, അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കണം എന്നാണ് ആ ദുആഇൻ്റെ അർത്ഥം. അതൊരു തൗബ കൂടിയാണ്, അതൊരു തൗബയുടെ വാക്കാണ്. കാരണം പാപങ്ങൾ ചെയ്ത ആളുകൾ അത് ഏറ്റു പറയുന്നത് തൗബയാണെന്നാണ്. നമ്മൾ പറയുന്ന ആദ്യത്തെ ദിക്റുണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അതും തൗബയുടെ വാക്കുകളാണ്, വചനങ്ങളാണ്. രണ്ടാമത്തെ പത്തിൽ നമ്മൾ പറയുന്ന അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അതും എന്താണ്? തൗബയുടെ വാക്കുകളാണ്. അത് പ്രത്യേകം പറയുമ്പോൾ മനസ്സിൽ നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്ന ആ ഒരു നല്ല നീയത്തിൽ നമ്മളത് പറയുക, ആ ഒരു നല്ല നീയത്തിൽ പറയണം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, തൗബ അള്ളാഹു ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന മാസമാണ് റമളാൻ. പ്രത്യേകിച്ച് റമളാനിൻ്റെ രണ്ടാമത്തെ പത്ത്. അള്ളാഹ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അള്ളാഹ് ഇങ്ങനെ നോക്കുകയാണ്, ആരൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത് പാപമോചനത്തിൻ്റെ ആ പ്രാർത്ഥന, ആരൊക്കെയാണ് എന്നോട് നടത്തുന്നത്, ആരാണ് തൗബ ചെയ്യുന്നത്.
തൗബ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരാൾ ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കുന്നു, മറ്റൊരു മനുഷ്യൻ അവൻ അവൻ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കാം, പാപങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ തന്നെ ആ പാപങ്ങളിൽ നിന്നും അവൻ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുന്നു, തൗബ ചെയ്യുന്നു. അവനെയാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ്. ഒരു പാപവും ചെയ്യാതെ ജീവിച്ചാൽ അത് ഖൈറാണ്, അത് അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വലിയ ഫളിലാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടം ജീവിതമാണ്, മനുഷ്യനാണ്, പാപങ്ങൾ സംഭവിച്ചു പോകും. നമ്മുടെ ആദ്യ പിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും അബദ്ധം സംഭവിച്ചു പോയല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അബദ്ധങ്ങളും പാപങ്ങളും ചെയ്യാനുള്ള ഒരു ചാൻസാണ് എന്ന് ആരും കരുതണ്ട. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പാപങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പ്രയാസങ്ങളൊക്കെ അത് ഏറ്റുപറഞ്ഞ അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന് നമ്മെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ ഏറ്റുപറയാൻ പറ്റിയ പത്ത് ദിവസങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രങ്ങളാണ് ഇനി നമ്മളിലേക്ക് വരുന്നത്. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് വളരെ പെർഫെക്റ്റായ ദുആയാണ്. നമ്മുടെയൊക്കെ ആദ്യ പിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും നമ്മുടെയൊക്കെ ആദ്യ ഉമ്മയാകുന്ന ഹവ്വാ ബീബി റളിയല്ലാഹു തആല അൻഹയൊക്കെ അവരൊരുപാട് കണ്ട് ദുആ ചെയ്ത ദുആയാണ് ഏത്? റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അബദ്ധം സംഭവിച്ചു പോയി, ഒരു വലിയ പാപം സംഭവിച്ചു പോയി, വലിയൊരു പിഴവ് സംഭവിച്ചു പോയി, ഞങ്ങൾക്ക് നീ പൊറുത്തു തന്നില്ല എങ്കിൽ, ഞങ്ങളോട് കരുണ കാണിച്ചില്ല എങ്കിൽ ഞങ്ങൾ വലിയ അബദ്ധങ്ങളിൽ, ഞങ്ങൾ വലിയ നാശത്തിൽ, ഞങ്ങൾ വലിയ ശിക്ഷയിൽ പെട്ടുപോകും. അതുകൊണ്ട് ഞങ്ങളോട് നീ കരുണ കാണിക്കണേ, ഞങ്ങളുടെ പാപം പൊറുത്തു തരണേ എന്ന തൗബയുടെ ഒരു ദുആയാണ് അവർ നടത്തിയത്. റമദാനിൻ്റെ നമ്മളിപ്പോൾ നിലനിൽക്കുന്നത് രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസങ്ങൾക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അത് റമദാനിനെന്നല്ല, മറ്റ് വെള്ളിയാഴ്ച, റമദാനല്ലാത്ത മാസങ്ങളിലുള്ള ഓരോ വെള്ളിയാഴ്ചകൾക്കും ഒരുപാട് ശ്രേഷ്ഠതകൾ മഹാന്മാർ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമൽ ഖിയാമ. വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു ഹദീസാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായിട്ടുള്ള ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ ആദം നബി അള്ളാഹു താല ഭൂമിയിലേക്ക് അയച്ചത്, ഈ ഭൂമിയെ തന്നെ അള്ളാഹു താല സൃഷ്ടിക്കാൻ തുടങ്ങിയത്, അതുപോലെ തന്നെ ഈ ഭൂമി എല്ലാം കഴിഞ്ഞ് അവസാനം നശിച്ചു പോകുന്ന, ലോക അവസാനം സംഭവിക്കുന്ന, അതൊക്കെ സംഭവിക്കുന്ന ഒരു ദിവസവും ഇതുപോലെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഈ റമളാൻ നമുക്ക് അനുകൂല സാക്ഷിയാവണേ എന്ന നല്ല നിയ്യത്തോടുകൂടി ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ കരുതുക, ഈ പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവും പകലും ഞാൻ ഉപയോഗപ്പെടുത്തും എന്ന നല്ല നിയ്യത്ത് ഇപ്പോൾ തന്നെ ഉണ്ടാവണം. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് നമ്മളെല്ലാവരും പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി സുബഹി ജമാഅത്തായി നിസ്കരിച്ചവരാണ്. വീട്ടിൽ ഉമ്മമാര് ചിലപ്പോൾ ജമാഅത്തായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ ഈ ദിവസം വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതായത് ഇന്ന് നമുക്കറിയാമല്ലോ, വ്യാഴാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതകളിൽപ്പെട്ടതാണ് നമ്മുടെ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണിന്ന്. ഇന്ന് അസറോടുകൂടി എന്ത് ചെയ്യും? ഇന്ന് വരെയുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത് ഇന്ന് അസറോടുകൂടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ന് അസറോടുകൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ആദം സന്തതി അവൻ ചെയ്യുന്ന അമലുകൾ അള്ളാഹു തആല പല രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തുന്നത്. ഒരു രൂപം, അവൻ രാവിലെയും വൈകുന്നേരവും ചെയ്യുന്ന അമലുകൾ, ഒരു ദിവസം ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. രാവിലെ ചെയ്യുന്ന അമലുകൾ, അതായത് ഇന്ന് സുബഹി മുതൽ ഇന്ന് അസർ വരെയുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്നത് ഇന്ന് അസറിനാണ്. ഇന്ന് അസർ മുതൽ നാളെ സുബഹി വരെയുള്ള അമലുകൾ ഉയർത്തപ്പെടുന്നത് സുബഹിക്കാൻ. അങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമലുകൾ. ഓരോ ദിവസവും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടും. ഇനി ആഴ്ചയിലെടുത്തു നോക്കിയാൽ തിങ്കളാഴ്ച മുതൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച അസറിനാണ്. പിന്നെ വ്യാഴാഴ്ച അസർ നമസ്കാരം മുതൽ അസറിൻ്റെ ശേഷം മുതൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അത് തിങ്കളാഴ്ച സുബഹി വരെ, ആ തിങ്കളാഴ്ച സുബഹി വരെയുള്ള അമലുകൾ ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച സുബഹിക്ക് ശേഷമാണ്. അപ്പോൾ അതും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ ഒരു സമയം വരെ ചെയ്തിട്ടുള്ള അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത് ഇന്ന് അസറിന് ശേഷമാണ്. ഇവിടെ നബിതങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അള്ളാഹു തആല ആദം സന്തതികളുടെ അമലുകൾ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ചില ആളുകളുടെ അമലുകൾ വെളുത്തിരിക്കും, ചില ആളുകളുടെ അമലുകൾ കറുത്തിരിക്കും. ഈ വെളുത്തിരിക്കുന്നത് അവർ ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, സ്വതക്ക എല്ലാം ഉണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഇസ്തിഗ്ഫാർ കൂടുതൽ ഉണ്ട് എങ്കിൽ അവരുടെ അമലുകൾ വെളുത്ത രൂപത്തിൽ പോകും. ഇസ്തിഗ്ഫാർ കുറവാണെങ്കിൽ കറുത്ത രൂപത്തിൽ പോകുമെന്നാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, ആദ്യമായി എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും പറയട്ടെ, ഇന്ന് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ കയ്യിൽ നിന്നും ഉയർത്തപ്പെടുന്ന അമലുകൾ വെളുത്ത രൂപത്തിലായിരിക്കണം. അതിനെന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ ഒരുപാട് കണ്ട് പറയുക. അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. ഇസ്തിഗ്ഫാർ പ്രത്യേകിച്ച് ഇന്ന് മഗ്രിബിൻ്റെ സമയത്ത്, ഇന്ന് മഗ്രിബോടടുക്കുന്ന അല്ലെങ്കിൽ അസറിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്ന നമ്മുടെ അമലുകൾ വെളുത്ത രൂപത്തിലാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. ഇന്നത്തെ ഈ ദിവസം, ഈ വ്യാഴാഴ്ച ദിവസം നമ്മൾ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഒരുങ്ങേണ്ട ദിവസമാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയുടെ സുന്നത്തുകൾ നമുക്കറിയാമല്ലോ. വെള്ളിയാഴ്ച എടുക്കേണ്ട സുന്നത്തുകൾ നഖം മുറിക്കുക, മീശ വെട്ടുക, അതുപോലെ താടി ഒതുക്കുക, മറ്റ് രോമങ്ങൾ നീക്കം ചെയ്യുക, അതുപോലെ സ്വലാത്തുകൾ ചൊല്ലുക, പരിശുദ്ധമായ ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ്, ഇതുപോലുള്ള സുന്നത്തായ കർമ്മങ്ങൾ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ചെയ്യുന്നത് തുടങ്ങേണ്ടത് എപ്പോൾ തൊട്ടാണ്? ഇന്ന് വ്യാഴാഴ്ച ലുഹറോട് കൂടിയാണ്. വ്യാഴാഴ്ച ലുഹറോട് കൂടിയാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ തുടങ്ങേണ്ടത്. പിന്നെ എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, പരിശുദ്ധമായ ഈ റമളാനാവട്ടെ റമളാനല്ലാത്തപ്പോഴാവട്ടെ വെള്ളിയാഴ്ച ദിവസം വന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത് സ്വലാത്താണ്. അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ വലൈലത്തൽ ജുമുഅ. നബി തങ്ങളുടെ ഹദീസാണ്. വെള്ളിയാഴ്ച ദിവസമോ അതിൻ്റെ രാവോ വന്നാൽ നിങ്ങൾ എൻ്റെ മേൽ swalath അധികരിപ്പിക്കണേ. വമൻ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ. ഒരു മനുഷ്യൻ എൻ്റെ മേൽ ഒരു swalath ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ പത്ത് swalath ചൊല്ലുന്നതാണ്. ഈ പത്ത് swalath അള്ളാഹു ചൊല്ലുമെന്ന് പറഞ്ഞാൽ പത്ത് നന്മകൾ, പത്ത് ഗുണങ്ങൾ, പത്ത് ദറജകൾ അള്ളാഹു താല ഉയർത്തി നൽകും. പിന്നെയോ പത്ത് പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമെന്നാണ് ഇവിടെ മഹാന്മാരെ നമുക്ക് രേഖപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് വീണ്ടും വീണ്ടും ഉണർത്താനുള്ളത്, പരിശുദ്ധമായ ഈ റമദാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ വെള്ളിയാഴ്ച ദിവസം കടന്നു വരികയാണ്. ഒരു swalath എൻ്റെ മുഅ്മിനീങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. ഒരു swalath ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ദിക്റുകളുടെയും സ്വലാത്തുകളുടെയും ഒരു സമാഹാരമുണ്ട്, ദലായിലുൽ ഖൈറാത്ത്. ഈ ദലായിലുൽ ഖൈറാത്തിൽ ഒരു swalath നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് ഈ swalath കേവലം മിനിറ്റുകൾ കൊണ്ട്, ഈ swalath പറഞ്ഞാൽ കേവലം മിനിറ്റുകൾ കൊണ്ട് കോടിക്കണക്കിന് പ്രാവശ്യം swalath ചൊല്ലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുന്നതാണ്. എങ്ങനെ? ഈ swalath, ഇനി പറയാൻ പോകുന്ന ഈ swalath ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ആറ് ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തോളം swalath പറഞ്ഞ പ്രതിഫലം കിട്ടുമെന്ന് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന കിതാബിൽ കാണുവാൻ സാധിക്കും. പിന്നെ ഈ swalath പറയാൻ നമുക്ക് സെക്കൻഡുകൾ മാത്രം മതി, ഒരു മിനിറ്റൊന്നും വേണ്ട, സെക്കൻഡുകൾ മാത്രം മതി. അപ്പോൾ മൂന്ന് മിനിറ്റ് കൊണ്ട് ഏകദേശം നമുക്ക് ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് പതിനേഴ് പ്രാവശ്യം ഈ swalath പറയാം.
പതിനേഴ് പ്രാവശ്യം ഈ swalath പറയാം. ഒരു പ്രാവശ്യം ഈ swalath പറഞ്ഞാൽ ആറ് ലക്ഷം അല്ലെങ്കിൽ ഏഴ് ലക്ഷം വരുന്ന പ്രതിഫലമാണ് കിട്ടുക. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടര മിനിറ്റ് കൊണ്ട് പതിനേഴ് പ്രാവശ്യം, ഏകദേശം പതിനേഴോ പതിനെട്ടോ പത്തൊമ്പതോ പ്രാവശ്യം നമ്മൾ പറഞ്ഞാൽ കോടിക്കണക്കിന് പ്രാവശ്യം swalath പറഞ്ഞ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുക. അപ്പൊ ഇന്നത്തെ ഈ സമയം, ഇപ്പം ഇപ്പോൾ ഈ ക്ലാസ് കേൾക്കുന്ന ഏത് സമയമാണോ ഈ സമയം മുതൽ തന്നെ നാളെ വെള്ളിയാഴ്ച ദിവസം, നാളെ പകൽ നാളെ പകൽ മഗ്‌രിബിന് മുമ്പ് വരെ ഇൻഷാ അല്ലാഹ് ഞാനൊരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ swalath ഞാൻ ചൊല്ലുമെന്നുള്ള നല്ല നിയ്യത്ത് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഉണ്ടാവണം. ഏതാണ് ആ swalath? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നമുക്കെല്ലാവർക്കും മുമ്പ് പരിചയമുണ്ട്, നമ്മൾ ചൊല്ലിയിട്ടുള്ളതാണ്. ആ സ്വലാത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പരിചയമുണ്ടാകും. അദദു swalath ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഇവിടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് കൂട്ടി പറഞ്ഞാലും കുഴപ്പമില്ല. ഇനി വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഈ swalath ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക, ഒരുപാട് വട്ടം. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബാക്കൾക്ക് എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും ഒരുപാട് നൽകണേ. എന്തിൻ്റെ എണ്ണത്തിനനുസരിച്ച്? അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുവേ, നിന്റെ ഇൽമിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് മുത്തായ റസൂലിനും അവിടുത്തെ കുടുംബത്തിനും നീ ഒരുപാട് ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ എന്നാണ് ആ ഒരു സ്വലാത്തിന്റെ അർത്ഥം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അപ്പോൾ ഈ swalath ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ പതിവാക്കുക. ഇന്ന് മുതൽ എല്ലാ നമസ്കാരത്ത് ഫർദ് നിസ്കാരമോ സുന്നത്ത് നിസ്കാരത്തിനൊക്കെ ശേഷം ഒരു പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു കുറഞ്ഞതൊരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ swalath പറയാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ കോടിക്കണക്കിന് പ്രാവശ്യം swalath പറഞ്ഞ പ്രതിഫലം അല്ലാഹു തആല മിനിറ്റുകൾ കൊണ്ട്, ഒന്ന് നമ്മൾ ക്ഷമിച്ചിരുന്നിട്ടൊന്ന് ചൊല്ലിയാൽ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലം കിട്ടും, ഉറപ്പാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ഈ പറയപ്പെട്ട അമലുകളും ഔറാദുകളുമെല്ലാം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ റമളാൻ നമുക്ക് അനുകൂലമാകുന്നതാണ്. മാത്രമല്ല, ഈ വിട പറഞ്ഞു പോകുന്ന റഹ്മത്ത്, റഹ്മത്തിൻ്റെ പത്ത് നമുക്ക് അനുകൂലമാവുകയും വരുന്ന മഗ്ഫിറത്തിൻ്റെ പത്ത് നമുക്ക് സാക്ഷിയായി അനുകൂലമായി സാക്ഷി നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഈ പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതി തുടങ്ങുക. സൂറത്തുൽ കഹ്ഫ് ഓതുന്നവന് എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആ അരക്കുന്നതാണ്, അവൻ്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പുകാരാണല്ലോ. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പുകാരൻ്റെ ദുആ അള്ളാഹു മസ്റ്റായി സ്വീകരിക്കുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ ദുആയും അള്ളാഹു സ്വീകരിക്കും. നമ്മളൊക്കെ നോമ്പുകാരാണ്. ഇപ്പോൾ പകലിൽ നല്ല ചൂടാണ്, പതിമൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ നോമ്പുകാരായി നിൽക്കുന്നു. അതുപോലെ തന്നെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുവാനും ജീവിതത്തിൽ അമൽ ചെയ്യുവാനും നമ്മളൊക്കെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പതിമൂന്ന് മണിക്കൂർ നമ്മൾ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ ഈ നോമ്പിനെ അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. മഗ്ഫിറത്ത്, പാപമോചനത്തിൻ്റെ ദിനരാത്രം ഇനി നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ദുആകൾ ചെയ്യാനുണ്ട്. ഒന്നാമത്തെ ദുആ ഏതെന്നറിയോ? അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതുപോലെ റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതുപോലെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല. ഞാൻ ഒരു വലിയ പാപം ചെയ്തു പോയി, ആ പാപം പൊറുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്നാണ് ഏകദേശം അതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, അല്ലാഹുവേ നിന്നെ ഞാൻ വാഴ്ത്തുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനൊരു പാപം ചെയ്തു പോയി, അത് നീ പുറത്തു തരണേ. അപ്പോൾ മൂന്നാമത്തെ ദുആ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതോടൊപ്പം തന്നെ നബി തങ്ങൾ പറഞ്ഞ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മറ്റൊരു ദുആയുണ്ട്, റമളാൻ ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മൾ കൃത്യമായി ചൊല്ലേണ്ട അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദുആകളും ദിക്റുകളും ഈ റഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരിക്കലും വിസ്മരിച്ചു പോവാൻ പറ്റാത്ത, ഒരിക്കലും നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്ത ദിക്റുകളും ദുആകളുമാണ്. പ്രത്യേകിച്ച് മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം നമ്മളൊക്കെ വെറുതെ അശ്രദ്ധമായി പോവുകയാണ്. പല പള്ളികളിലും അൽഹംദുലില്ലാ വലിയ മാറ്റങ്ങളുണ്ടായി. ആ മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ ഒരുമിച്ചിരുന്ന് തസ്ബീഹ് ചൊല്ലലും അതുപോലെ തന്നെ അതിനുശേഷം ചെറിയ ദുആ ചെയ്യാനുള്ള ഒരു സമയമൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയായി മാറണം. അതിനെൻ്റെ ഉമ്മമാരാണ് മുൻകൈയെടുക്കേണ്ടത്. നമ്മുടെ മക്കളും ഒരുപക്ഷെ വർത്തമാനം പറഞ്ഞ് സംസാരിച്ച് ആ സമയത്തിരിക്കുമെങ്കിൽ നമ്മൾ അവരോട് പറയണം, സംസാരിക്കരുത്, ഈ സമയം ദുആക്ക് ഇജാബത്തുള്ളതാണ്. നമ്മുടെ മക്കളുണ്ടാകും, നമ്മുടെ മരുമക്കൾ, പേരക്കുട്ടികൾ, എല്ലാവരോടും പറയേണ്ട ബാധ്യത ഓരോ ഈ വീഡിയോ കാണുന്ന ഓരോ ഉമ്മമാർക്കുമുണ്ട്. നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കും, നമ്മൾ പറയേണ്ട രൂപത്തിൽ പറഞ്ഞാൽ അവർ കേൾക്കും. അതുകൊണ്ട് നല്ലതുപോലെ അവരെ സംസ്കരിച്ചെടുക്കേണ്ട ഒരു ബാധ്യത ഈ റമദാനിൽ എൻ്റെ ഉമ്മമാർക്ക് പ്രത്യേകിച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് റമദാനിൻ്റെ ആ നോമ്പ് തുറയുടെ സമയം. നോമ്പ് തുറക്കാൻ ഒരു പത്ത് മിനിറ്റ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ്, കഷ്ടി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഉള്ള സമയത്ത് ആ ഭക്ഷണമെല്ലാം കൊണ്ടുവെക്കുന്ന സമയം നമ്മുടെ മക്കളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ആ ഡൈനിങ് ഹാളിൽ അവിടെ ഇരുത്തിയാൽ മതി. ആ നോമ്പ് തുറക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുത്തിയിട്ട് അവരോട് പറയാൻ പറയണം എന്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നബി പറഞ്ഞ ഒരു ഹദീസുണ്ട്, നാവ് കൊണ്ട് പറയാൻ നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമുള്ള, എന്നാൽ മീസാൻ എന്ന തുലാസിൽ ഒരുപാട് ഭാരം തൂങ്ങുന്ന ഒരു ദിക്റാണ് ഈ പറഞ്ഞത്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എത്രയോ ഹദീസിലുള്ളൂ വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ചേർത്ത് കൊടുത്താൽ വളരെ വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദിക്ർ, ഔറാദുകൾ, അതുപോലെ ദുആകൾ നമ്മൾ കൂടുതൽ അധികരിപ്പിക്കുക, ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. അതാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു തആല പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൻ്റെ മുപ്പത് നോമ്പും അല്ലെങ്കിൽ ഇരുപത്തി നോമ്പ് എപ്പോഴ എത്രയാണോ കിട്ടുന്നതെന്ന് അറിയില്ല, അള്ളാഹു തആല പൂർണ്ണമാക്കി നമുക്ക് പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മുപ്പത് നോമ്പും നല്ലതുപോലെ പിടിച്ച് നല്ല ആളുകളിൽപ്പെടാൻ, നല്ല അമലുകൾ ചെയ്ത് നല്ല മനുഷ്യരിൽപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഒരുങ്ങുക. എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ, ജോലി തിരക്കെല്ലാം ഉണ്ടെങ്കിലും ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ, ഇതൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള സിയാറത്തിൻ്റെ കാര്യമൊന്നും മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ, വ്യത്യസ്തമായ ദിക്റുകൾ, വ്യത്യസ്തമായ ദുആകൾ, ഇതൊക്കെ കാണുകയും ജീവിതത്തിൽ അമൽ ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോകൾ എത്തിച്ചു കൊടുക്കുമ്പോൾ പരിശുദ്ധമായ റമദാനിൽ ഒരു സ്വതക്ക കൊടുത്ത പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അതുപോലെ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും യഥാർത്ഥ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാവാൻ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതൊക്കെ മാറാൻ, കടങ്ങൾ മാറാൻ, അതുപോലെ കച്ചവടം വീടൊക്കെ ശരിയാവാൻ ഒക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ദ്വാരക്കുന്നു. അള്ളാഹു തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി നൽകുമാറാവട്ടെ. രോഗങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, കടങ്ങൾ, അതുപോലെ തന്നെ വലിയ പരീക്ഷണങ്ങൾ എല്ലാത്തിനും തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളിൽ പരീക്ഷ എഴുതിയവരുണ്ട്, പരീക്ഷ എഴുതാൻ നിൽക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഉന്നതമായ വിജയം അള്ളാഹു നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവ് അൽഹംദുലില്ലാ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മവും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ റമദാൻ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. ആമീൻ. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മളൊക്കെ നിസ്കരിക്കുന്നവരല്ലേ? ജമാഅത്തായി നിസ്കരിക്കുന്നവർ, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർ, അതുപോലെ വീട്ടിലും പള്ളിയിലൊക്കെ നിസ്കരിക്കുന്നവർ. നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ നിസ്കാരത്തിൽ പല തെറ്റുകളും സംഭവിക്കാം, ചില മറവികൾ സംഭവിക്കാം, അബദ്ധങ്ങൾ സംഭവിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് അതിന് പരിഹാരം? നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് സഹുവിൻ്റെ സുജൂദെന്ന്. എന്താണ് സഹുവിൻ്റെ സുജൂദ്? എങ്ങനെയാണത് ചെയ്യേണ്ടത്? നമുക്ക് നിസ്കാരത്തിൽ വന്നു പോകുന്ന അബദ്ധങ്ങൾ, മറവികൾ അതേതൊക്കെയാണ്, അതിൻ്റെ പരിഹാരം ഏതൊക്കെയാണെന്ന് വിശദമായി ചർച്ച ചെയ്ത ഒരു വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിസ്കാരത്തിൽ നമുക്ക് പറ്റുന്ന തെറ്റുകൾ ഏതൊക്കെ, നിസ്കാരത്തിൽ നമുക്ക് വരുന്ന മറവികൾ, ആ മറവികൾക്കുള്ള പരിഹാരം എന്തൊക്കെ എന്ന് വിശദമായി ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.